ശാരീരികമായ കാരണങ്ങളും കുട്ടികളെ പഠന പിന്നോക്കാവസ്ഥയിലേക്ക് നയിക്കാറുണ്ട്. ഇപ്പം കാഴ്ച കുറയുന്നത്, കേൾവി ശക്തി കുറയുന്നത്, അതേപോലെ തന്നെ എപ്പിലെപ്സി ഉണ്ടാകുന്നത്, ഇതൊക്കെ തന്നെയും കുട്ടികളെ പഠനത്തിൽ പിന്നോക്കം കൊണ്ടുപോകുന്ന ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് മൂന്ന് കാര്യങ്ങൾ പലപ്പോഴും കുട്ടികളെ പഠന പിന്നോക്കാവസ്ഥയിലേക്ക് നയിക്കാറുണ്ട് എന്നുള്ളതാണ്. ഫാമിലി, സൊസൈറ്റി, then school. അതേപോലെ തന്നെ ശാരീരികമായിട്ടുള്ള കാരണങ്ങളും കുട്ടികളെ പലപ്പോഴും പിന്നോക്ക പഠനാവസ്ഥയിലേക്ക് കൊണ്ടുപോകാറുണ്ട്. അങ്ങനെയുള്ള ഒരു കാര്യമാണ് കാഴ്ചശക്തി കുറയുക എന്നുള്ളത്. അത് ടീച്ചേഴ്സിന് വളരെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഇപ്പം ഒരു 10-40 കുട്ടികളുണ്ടെങ്കിൽ അതിൽ ഒന്നോ രണ്ടോ കുട്ടികൾ പലപ്പോഴും നമ്മൾ ബോർഡിൽ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കൃത്യമായിട്ട് അത് എഴുതിയെടുക്കാൻ പറ്റുന്നുണ്ടാവില്ല. നമ്മൾ അവരുടെ നോട്ട്ബുക്ക് ചെക്ക് ചെയ്താൽ പലപ്പോഴും കാണാൻ പറ്റും അവർക്ക് ചില വേർഡ്സുകൾ ഉണ്ടായിരിക്കില്ല, ചില സെൻറ്റൻസ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കില്ല. പകരം ഇവർ ചെയ്യുന്നത് നമ്മൾ ബോർഡിൽ നോക്കി എഴുതാൻ പറയുമ്പോൾ ഇവർ അടുത്തുള്ള കുട്ടിയെ നോക്കിയിട്ട് അവർ പലപ്പോഴും എഴുതുന്നത് കാണാം. അപ്പോൾ നമ്മൾ ഡാ നിനക്ക് ബോർഡിലല്ലേ എഴുതി വെച്ചേക്കുന്നത്, അത് നോക്കി എഴുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കുട്ടികൾക്കും അത് പറ്റുണ്ടാവില്ല. എനിക്ക് കാണുന്നില്ല ടീച്ചറെ, എനിക്ക് ക്ലിയർ ആവുന്നില്ല എന്നൊക്കെ അവർ ചിലപ്പോൾ നമ്മുടെ അടുത്ത് പറയാമെങ്കിലും പലപ്പോഴും നമ്മളത് ശ്രദ്ധിക്കാതെ പോകും. അതുപോലെ തന്നെയാണ് നമ്മൾ എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ ഉടനെ തന്നെ കൊണ്ടുവന്നിട്ട് ബോർഡിൻ്റെ അടുത്ത് വെച്ച് എഴുതാനായിട്ട് നിൽക്കും. വായിക്കാൻ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പലപ്പോഴും കണ്ണീന്ന് വെള്ളം വരുന്നു, അല്ലെങ്കിൽ എനിക്ക് കണ്ണ് കഴക്കണു, കണ്ണ് വേദനിക്കുന്നുണ്ട്, തലവേദനിക്കുന്നുണ്ട് എന്നൊക്കെ പലപ്പോഴും പറയും. പലപ്പോഴും കുട്ടികൾക്ക് പഠിക്കാനുള്ള മടിയായിട്ടാണ് ടീച്ചേഴ്സും പാരൻസും അതിനെ കാണുക. പക്ഷേ യഥാർത്ഥത്തിൽ കുട്ടിക്ക് കണ്ണിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്, കണ്ണ് ചുമക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ പലപ്പോഴും നമ്മൾ നോട്ടീസ് ചെയ്യുകയും ചെയ്യില്ല. നമ്മൾ പാരൻസിൻ്റെ അടുത്ത് പറഞ്ഞാൽ പോലും അവരിങ്ങനെയാണ് പറയുക, ടീച്ചറെ അവൻ എപ്പോൾ പഠിക്കാൻ പറഞ്ഞു കഴിഞ്ഞാലും ഇങ്ങനെ തന്നെയാണ് അവൻ പറയുക. അതേസമയം അവനെ കളിക്കാൻ വിട്ടാലോ അല്ലെങ്കിൽ എന്തെങ്കിലും അവൻ്റെ ഇഷ്ടത്തിന് വിട്ടു കഴിഞ്ഞാൽ അവന് യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. പഠിക്കാൻ ബുക്ക് എടുത്താൽ ഉടനെ വരും അവന് കണ്ണ് വേദന, തലവേദന എന്നും പറഞ്ഞിട്ട്. പക്ഷേ കുട്ടിക്ക് പഠിക്കാൻ ബുക്ക് എടുക്കുമ്പോഴാണ്, ബുക്ക് എടുത്ത് വായിക്കുന്ന സമയത്ത് പലപ്പോഴും ശ്രദ്ധിച്ചാൽ നമുക്കറിയാൻ പറ്റുന്ന കാര്യം, അവർ കണ്ണിനടുത്ത് വെച്ചിട്ടാവും വായിക്കുന്നുണ്ടായിരിക്കുക പലപ്പോഴും. അതുപോലെ എഴുതാൻ പറഞ്ഞാലും അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എഴുതുന്ന പല കാര്യങ്ങളും അത് നോട്ട്ബുക്കിൽ അവർ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവില്ല. അതുപോലെ ലൈനിൻ്റെ മീതെ എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ പല കുട്ടികളുടെയും എഴുതി കഴിഞ്ഞ് ബുക്ക് നോക്കുന്ന സമയത്ത് ലൈനിന് കീഴെയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിഞ്ഞിട്ട് അവർ എഴുതുന്നത് കാണാം. അപ്പോൾ കാഴ്ചശക്തി കുറവാണ് എന്നുള്ളത് വളരെ വേഗത്തിൽ ടീച്ചർക്ക് മനസ്സിലാവാനായിട്ട് പറ്റും. അത് കൃത്യമായിട്ട് പാരൻസിൻ്റെ അടുത്ത് പറയുക, ഒരു ഡോക്ടറെ അടുത്ത് കൊണ്ട് കണ്ണൊന്ന് കാണിക്കുക എന്ന് നമ്മൾ നിർബന്ധപൂർവ്വം തന്നെ പാരൻസിൻ്റെ അടുത്ത് പറയണം. പലപ്പോഴും പാരൻസ് ഇതൊന്നും ശ്രദ്ധിക്കാതെ പോകുന്നവരുണ്ട്. നിർബന്ധമായി പറഞ്ഞുകൊണ്ട് തന്നെ ഇതിലേക്ക് കൊണ്ടുവരാനായിട്ട് നമ്മൾ പാരൻസിനെ ശ്രദ്ധിക്കണം.
ഞാൻ മുന്നേ പറഞ്ഞു, പലപ്പോഴും നമ്മുടെ കുട്ടികൾക്കല്ല, പഠന പിന്നോക്കാവസ്ഥയിൽ കുട്ടികളെല്ലാം ഉപദേശിക്കേണ്ടത്. കുട്ടികളുടെ അടുത്ത് പലപ്പോഴും പറഞ്ഞിട്ടൊരു കാര്യമില്ല, കുട്ടികൾക്കത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ മനസ്സിലാക്കാനായിട്ട് കഴിവായിട്ടില്ല. അതുകൊണ്ട് തന്നെ ലേണിംഗ് ഡിസബിലിറ്റി പഠിച്ച് ഒരു സ്പെഷ്യൽ എഡ്യൂക്കേറ്ററായിട്ട് വർക്ക് ചെയ്യുമ്പോൾ പലപ്പോഴും നമുക്ക് കൗൺസിലിംഗ് ചെയ്യേണ്ടി വരുന്നത് പാരൻസിനെയാണ്. പാരൻസിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കണം. രണ്ടാമത്തെ കാര്യം, കാഴ്ചശക്തി കുറയുന്നത് പോലെ തന്നെ പലർക്കും കേൾവി ശക്തി കുറയുന്നവരുണ്ട്. അവരിങ്ങനെ നമ്മളെ ബൈ ഹാർട്ട്, I mean dictation എടുക്കുന്ന സമയത്ത് പലപ്പോഴും കേട്ട് എഴുതാനായിട്ട് അവർക്ക് പറ്റൂല. നമ്മൾ വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ഇങ്ങനെ മുന്നോട്ട് വന്ന് വന്നിട്ട് നമ്മളടുത്ത് ചോദിക്കും, എന്താ പറഞ്ഞേ, എന്താ ചെയ്തേ, എന്താ മാം പറഞ്ഞത്, എന്താ ടീച്ചർ ഇത് പറഞ്ഞത് എന്ന് അവർ നമ്മളെ ചോദിച്ചുകൊണ്ട് തന്നെ നമ്മുടെ അടുത്ത് ഇങ്ങനെ പയ്യെ പയ്യെ നടന്ന് വന്ന് അടുത്ത് വന്നിട്ടാണ് അവർ പലപ്പോഴും നമ്മുടെ അടുത്ത് ആൻസർ ചെയ്യുന്നത്. അതുപോലെ ഈ കുട്ടികൾ ഉച്ചത്തിൽ സംസാരിക്കും. അപ്പം നമ്മൾ പറയും, എനിക്ക് കേൾക്കുന്നുണ്ടാ, നീ ഒന്ന് പതുക്കെ പറ എന്ന് പറഞ്ഞാൽ പോലും പല കുട്ടികളും ഉച്ചത്തിലായിരിക്കും നമ്മുടെ അടുത്ത് ആൻസർ ചെയ്യുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെ കുട്ടികൾ ഒരു നാലഞ്ച് കുട്ടികൾ ഇരിക്കുകയാണെങ്കിൽ ഈ കുട്ടി പലപ്പോഴും മറ്റുള്ളവരെ ഇങ്ങനെ വായി നോക്കിയിരിക്കുന്ന ഒരു പ്രകൃതത്തിലായിരിക്കും ഇരിക്കുന്നുണ്ടായിരിക്കുക. കാരണം അവർ പറയുമ്പോൾ അവർ പറയുന്നത് കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത് കുട്ടി അവരുടെ ചുണ്ടുകളിലേക്കാണ്. അവരെന്താണ് പറയുന്നത് എന്നുള്ള രീതിയിലായിരിക്കും ആ കുട്ടി നോക്കുന്നുണ്ടായിരിക്കുക. ഒറ്റപ്പെട്ട് മാറിയിരിക്കുന്ന കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഈ കേൾവി ശക്തി കുറഞ്ഞ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. കാരണം അവർക്ക് പലപ്പോഴും ഇവർ പറയുന്നത് കേൾക്കാൻ പറ്റുണ്ടാവില്ല. അവർ ഒരു കാര്യം പറഞ്ഞ് ചിരിക്കുമ്പോൾ ഇവരുടെ വിചാരം ഇവരെ കുറ്റം പറഞ്ഞിട്ടായിരിക്കും ചിരിക്കുക എന്നുള്ളതാണ്. കളിയാക്കി ചിരിക്കുന്ന പോലെയാണ് അവർക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ടീച്ചേഴ്സ് അങ്ങനെ കേൾവി ശക്തി കുറവുള്ള ഒരു കുട്ടിയെ എണീച്ച് നിർത്തിയിട്ട് എന്തെങ്കിലും മറ്റുള്ളവരോടടുത്ത് പറയുകയാണെങ്കിലും കുട്ടിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. കാരണം കുട്ടിക്ക് അറിയില്ല ഇവരെന്താണ് പറയുന്നത് എന്നുള്ളത് ക്ലിയറായിട്ട് കേൾക്കാൻ പറ്റുണ്ടാവില്ല. അപ്പോൾ അവൻ പല കാര്യങ്ങളും അസ്യൂം ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ അവന് പലപ്പോഴും കുട്ടികളുടെ ഇടയിലേക്ക് കടന്നു ചെല്ലാനും സംസാരിക്കാനും ഒക്കെ ഒരു കോംപ്ലക്സ് വളർന്നു വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് എപ്പിലെപ്സി വരുന്ന കുട്ടികൾ. അവരെ നമുക്ക് പ്രത്യേകിച്ച് തിരിച്ചറിയാനായിട്ട് പറ്റും. അവരിങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ ഒരു കൈ ഒരു കാലൊക്കെ ഇങ്ങനെ വിറപ്പിച്ചുകൊണ്ടിരിക്കും. അവർ കുട്ടികൾ അറിയുന്നുണ്ടായിരിക്കില്ല ഇങ്ങനെ വിറയ്ക്കുന്നുണ്ട്. പെട്ടെന്ന് ആ ഭാഗം തീരെ ശക്തിയില്ലാത്ത പോലെ അവർ പെട്ടെന്ന് ആ സൈഡിലോട്ടൊക്കെ ചെരിയുന്ന പോലെ നമുക്ക് തോന്നും. കാരണം ഈ കുട്ടികൾ അറിഞ്ഞിട്ടല്ല ചെയ്യുന്നത്, കുട്ടികൾ അറിയാതെ തന്നെ അത് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു പോണതാണ്. ഈ കാര്യത്തിലും ഫോക്കസ് ചെയ്തിരിക്കാനും കുട്ടികൾക്ക് പറ്റുണ്ടാവില്ല. പെട്ടെന്ന് ഡിസ്റ്റർബ്ഡ് ആവുന്നൊരു രീതിയിലായിരിക്കും അവരുടെ പലപ്പോഴുള്ള പെരുമാറ്റം ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെയാണ് കുട്ടികൾ നമ്മൾ പെട്ടെന്ന് ഒന്നും ചോദിച്ചിട്ടുണ്ടാവില്ല, ചെയ്തിട്ടുണ്ടാവില്ല, പക്ഷെ ആരോ എന്തോ ചെയ്തു എന്ന മട്ടിലായിരിക്കും അവർ പെട്ടെന്ന് പ്രകോപിക്കപ്പെടാനായിട്ട് സാധ്യതകൾ കൂടുതലാണ്. പിന്നെ പെട്ടെന്ന് ഇരിക്കുന്ന സമയത്ത് നടക്കുന്ന സമയത്തൊക്കെ തെന്നി വീഴുന്ന പോലെ അവർ പെട്ടെന്ന് വീഴും. പിന്നെ നടന്നുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുക അവർ പെട്ടെന്ന് സ്റ്റക്കായ പോലെ ഇങ്ങനെ നിന്നു പോകും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ സ്റ്റക്കായി നിന്നിട്ടുണ്ട്, ചില കാര്യങ്ങൾ ഇങ്ങനെ ബ്ലാങ്ക് ആയി പോയിട്ടുണ്ട്, ഇതൊന്നും കുട്ടികൾക്ക് അറിയുന്നുണ്ടായിരിക്കില്ല. പക്ഷെ അവർ ചെയ്യുന്ന പല കാര്യങ്ങളും നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും.
ഞാൻ കഴിഞ്ഞ വർഷം ഒരു സ്കൂളിൽ പോകുന്ന സമയത്ത് അതിലൊരു പാരന്റ് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ മോന് എപ്പിലെപ്സി ഉണ്ട്, അപ്പോൾ അതിനുള്ള മരുന്നുകൾ നമ്മൾ കൊടുക്കണോ മാം? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടാബ്ലറ്റ് കഴിച്ചു കഴിഞ്ഞാൽ അവൻ ക്ലാസ്സിലൊക്കെ ഇങ്ങനെ ഉറക്കം തൂങ്ങിയ പോലെ ഇരിക്കണേ, എന്ത് പറഞ്ഞാലും പഠിക്കാനായിട്ടൊരു ഉഷാറില്ല, ചെയ്യാനായിട്ടൊരു ഉഷാറില്ല. അത് ടാബ്ലറ്റ് എടുക്കുന്ന സമയത്ത് അവൻ വല്ലാതെ നോർമലാണ്, ശരാശരിയായിട്ടുള്ളൊരു കുട്ടിയാണ്, അതിനേക്കാളും വല്ലാതെ താഴ്ന്നു പോകുന്നുണ്ട് ആ കുട്ടി. അപ്പോൾ നമ്മൾ മരുന്ന് കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്നൊക്കെ നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ എപ്പിലെപ്സി ഉണ്ട് കുട്ടിക്ക് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ മരുന്ന് കൊടുക്കണം. അല്ലാതെ പഠനത്തിൽ പിന്നോക്കം പോവും എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിക്ക് മരുന്നുകൾ നിഷേധിക്കരുത്. അതുപോലെ തന്നെ കാഴ്ചശക്തി കുറവുണ്ടെങ്കിൽ കണ്ണട വയ്ക്കാൻ പറയാം, കേൾവിശക്തി കുറവുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറയാം. ഒരിക്കലും പഠനത്തിൽ പിന്നോക്കം പോകും എന്നുള്ളത് കൊണ്ട് ഈ കുട്ടിയെ മാറ്റി നിർത്താൻ പാടില്ല. കാഴ്ചശക്തി കുറവാണ്, കേൾവിശക്തി കുറവാണ്, എപ്പിലെപ്സി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തിക്കൊണ്ട് ഒരു രീതിയിലും അവർക്ക് വേദനിപ്പിക്കുന്ന തരത്തിലും നമ്മൾ പെരുമാറാൻ പാടില്ല. കുട്ടികൾക്ക് ഇതൊക്കെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. നമ്മൾ കുട്ടിക്കാലത്ത് എന്താണോ അവർക്ക് കൊടുക്കുന്ന എക്സ്പീരിയൻസ് അതുപോലെ തന്നെയായിരിക്കും അവർ നമ്മുടെ അടുത്ത്, അല്ലെങ്കിൽ അവർ വലുതായി കഴിഞ്ഞു കഴിഞ്ഞാലും പെരുമാറുന്നുണ്ടായിരിക്കും. അത് ചൊട്ടയിലെ ശീലം ചുടല വരെ നമ്മൾ കൊടുക്കുന്ന എക്സ്പീരിയൻസിന് അനുസരിച്ചാണ് കുട്ടികൾ പലപ്പോഴും രൂപപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കുട്ടികളുടെ അടുത്ത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, അവരോട് പറയുമ്പോൾ ശ്രദ്ധിക്കണം, അവരുടെ അടുത്ത് പെരുമാറുമ്പോൾ ശ്രദ്ധിക്കണം. എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധയോടുകൂടി മാത്രമേ നമ്മൾ അവരുടെ അടുത്ത് പെരുമാറാൻ പാടുള്ളൂ. നമ്മൾ മുതിർന്നവരെ എങ്ങനെയാണോ ബഹുമാനിക്കുന്നത് അതുപോലെ തന്നെ ബഹുമാനത്തോടു കൂടി തന്നെ വേണം കുട്ടികളുടെ അടുത്തും പെരുമാറാനായിട്ട്. ഒരു പാരൻസിൻ്റെ അടുത്ത് കഴിഞ്ഞുകൂടുന്നതിനേക്കാൾ കൂടുതൽ സമയം നമ്മുടെ അടുത്താണ് അവർ കഴിയുന്നത്. അപ്പോൾ ടീച്ചേഴ്സിനാണ് കുട്ടികളുടെ കൂടുതൽ ഉത്തരവാദിത്തം ഏൽക്കേണ്ടി വരുന്നത്. ഒരു ക്ലാസ്സിൽ കുറേ കുട്ടികളുണ്ട് മാം, അവരൊക്കെ ഓരോരുത്തരും ഓരോരുത്തരായിട്ട് ഇൻഡിവിജ്വലായിട്ട് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുമോ എന്നുള്ളത് ശരിയാണ്. ഇൻഡിവിജ്വലി ഓരോരുത്തരും വിളിച്ച് നമുക്ക് സ്നേഹാന്വേഷണങ്ങളോ കുശലാന്വേഷണങ്ങളോ ഒന്നും നടത്താൻ പറ്റൂല. പക്ഷേ നമ്മൾ ഒരു ടീച്ചർ എന്ന നിലയിൽ ഓരോ കുട്ടിയെയും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു നല്ല ടീച്ചർ എന്ന് പറയുമ്പോൾ ഒരു കുട്ടിയെ നമ്മൾ പഠിപ്പിക്കുന്ന ഒരു കുട്ടിയെ നമ്മുടെ മക്കളെ പോലെ ലീഡ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരാളെയാണ് നല്ല ടീച്ചർ എന്ന് പറയുന്നത്. നമുക്കിനി അടുത്ത ക്ലാസ്സിൽ ADHD, ADD തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Bye bye.